അപ്പൊ അതിനനുസരിച്ച് ഞാൻ നിൽക്കുകയാണെങ്കിൽ മാത്രമേ അയാൾ എനിക്ക് പൈസ തരുള്ളൂ.
അതെ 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 അതെ. പക്ഷെ അതൊരു ചതിയിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എവിടെയെങ്കിലും ഒളിച്ചത് രണ്ട് ഓടി പോകും.
കുറ്റിക്കാട്ടിലെങ്ങാനും വീട്ടമ്മമാര് വരെ ഇതിനകത്ത്, പ്രത്യേകിച്ച് ഈ ആൺകുട്ടികളുടെ അങ്ങനത്തെ മാറ്റം പെട്ടെന്നായിരിക്കും. നമ്മളെ മക്കൾ എവിടെ പോണു, അവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം.
മരുന്ന് മാത്രല്ല കേട്ടോ. അതെ
അവർ പിന്നെ ഇതിലേക്ക് ക്യാഷ് ഇറക്കണം എന്ന് അറിഞ്ഞ സമയത്ത് ഞാൻ പിന്മാറി.
ആ അതെ പിന്മാറി. അതെ
ചതിക്കുഴിയിൽ പെട്ട് കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ പിന്നെ എന്താ ചെയ്യാൻ പോവാ? ആത്മഹത്യ ചെയ്യാൻ വേണ്ടിട്ട് പോകും. Hello, welcome to Priya Rasak YouTube channel. It's me Priya.
Razak.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നോക്കൂ, നമ്മുടെ റീൽസും ഷോർട്ട് വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് പൊതുവേ ആൾക്കാർ പറയാറുണ്ട് അത് സമൂഹത്തിന് നല്ലൊരു മെസ്സേജാണ്, അതേപോലെ തന്നെ അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്,
അതെ കുറച്ച് കുറച്ച് ആൾക്കാർ പറയാറുണ്ട് ഇങ്ങനെ ചെയ്യല്ലേ പ്ലീസ് എന്നൊക്കെ.
വിഷമിക്കണു വിഷമാവണു ഇങ്ങനെ ചെയ്യല്ലേ
അതെ, ഞങ്ങൾ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളൊരു ഏഹ്, ആയുധം എന്ന് പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയാണ്.
സോഷ്യൽ മീഡിയയാണ്.
അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഇങ്ങനത്തെ കുറച്ച് എന്താ പറയുക, ആളുകളെ കണ്ണ് തുറപ്പിക്കുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ രീതിക്ക് ഇങ്ങനത്തെ കുറച്ച് വീഡിയോസ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ,
ആ ഒരു പ്ലാനിലാണ് ഞങ്ങൾ ചെയ്യണത്. നമുക്കിത് ചെയ്യുമ്പോൾ വിഷമമുണ്ട്, ഇങ്ങനത്തെ സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ വിഷമമുണ്ട്. പക്ഷെ എന്താണ്, സമൂഹത്തിൽ ആർക്കെങ്കിലൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവും, ഉറപ്പാണ് ഉപകാരമാവും.
അത് കണ്ടിട്ടെങ്കിലും അത് കണ്ടിട്ടെങ്കിലും ഏതെങ്കിലും ആൾക്കാർക്ക് മനസ്സ് മാറിയിട്ട് എന്താ പറയുക, നല്ല രീതിയിൽ പോകാൻ പറ്റിയാലോ എന്നുള്ളൊരു തോട്ടിലാണ് നമ്മളതൊക്കെ ചെയ്യണത്.
അതെ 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 അത് അതെ ഇങ്ങനത്തെ മെസ്സേജ് ചെയ്യണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോമഡി ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ അങ്ങനെ വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അതെ,
ഇപ്പോൾ ഒരു ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു യൂട്യൂബേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സമൂഹത്തിനും കൂടെ ഒരു അതെ ചെയ്യണം.
ആൾക്കാരുടെ ഉള്ളിൽ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യണം.
അപ്പം അതും കൂടെ പറയാൻ ഞങ്ങളൊന്ന് വന്ന്.
അപ്പോൾ അതെ, അത് അങ്ങനെ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അതെ
നമ്മുടെ വീട്ടിൽ സ്ത്രീകൾ, ഭാര്യ ആവട്ടെ ഭാര്യ ആവട്ടെ മക്കളാവട്ടെ, അല്ലെങ്കിൽ അനിയത്തിമാര്, ചേച്ചിമാര്, അങ്ങനെ ആരും ആവട്ടെ, അവരൊക്കെ ചെന്ന് ചാടാൻ സാധ്യത ഏറെയുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്.
അതെ
വീട്ടിലിരുന്ന നമുക്ക് മാസം മുപ്പതിനായിരം നാൽപ്പതിനായിരം എന്തിനേറെ പറയുന്നു ഒരു ലക്ഷം രൂപ വരെ നമുക്ക് വീട്ടിലിരുന്ന് വെറുതെ ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഇത്രയും ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്ന അറിയുമ്പോൾ ആരാണെങ്കിലും ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂല്ലേ.
അതെ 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 എനിക്ക്
ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്പിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരുപാട് പെൺകുട്ടികൾ, പെൺകുട്ടികൾ മാത്രമല്ല ആണുങ്ങളും ആണുങ്ങളും അതെ, ഇനിയിപ്പോ അവർക്ക് എന്താ പറയാ, എന്താ മനക്കെട്ടി കൂടുതലുള്ളതുകൊണ്ടാണോ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും അവര് മുന്നോട്ട് വരാത്തത്.
ആൺകുട്ടികൾ പിന്നെ മുണ്ടൂല, അങ്ങനെയൊക്കെ ഒതുക്കി പോരും. ഉം. ആ എന്തെങ്കിലുമൊക്കെ. അതെ അതെ
ചില ആൾക്കാരൊക്കെ മുന്നോട്ട് വന്നിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്.
പെൺകുട്ടികളാണ് കൂടുതലായിട്ട് പെട്ടുപോവാ പോവാറ്.
അതെ
ഇതിൽ പരസ്യത്തിൽ പറയുന്നുണ്ട് പിന്നെ നമ്മുടെ സീക്രട്ടുകൾ പുറത്തു വിടൂല, നമുക്ക് എന്ത് സംസാരിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ, ആ
അത് അത് കേൾക്കുമ്പോൾ തന്നെ ഫ്രോഡ് പരിപാടി എന്ന് മനസ്സിലാവും. എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും അടുത്തറിയണ കാണുന്ന ആളുകളോട് പോലും ഒന്നും പറയാൻ പറ്റാത്ത കാലത്ത് അറിയാത്തവരോട് എന്ത് പറയാനാ?
എന്ത് പറയാനാണ്.
ഏഹ് അതുപോലും ചിന്തിക്കണില്ല നമ്മുടെ ആളുകൾ.
അതെ അതെ. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും നമുക്ക് വെറുതെ പൈസ തരില്ല. ഇതിലിപ്പോ സംസാരിച്ച് ഒരു വ്യക്തിനോട് ഇപ്പൊ ഞാൻ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ എന്റെ വീട്ടുവിശേഷം നാട്ടുവിശേഷം ഒന്നും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അയാൾ എനിക്ക് പൈസ തരണമെന്നില്ല.
അതെ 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 അതെ
അയാളുടെ ഇന്റൻഷൻ വേറെ ആയിരിക്കും. അപ്പൊ അതിനനുസരിച്ച് ഞാൻ നിൽക്കുകയാണെങ്കിൽ മാത്രമേ അയാൾ എനിക്ക് പൈസ തരുള്ളൂ.
അതെ
പിന്നെ നമ്മൾ ഇതിനകത്ത് സംസാരിക്കുന്ന രീതികൾ.
രീതികൾ
അപ്പൊ നമ്മളിവിടെ ഒരു ഓപ്പൺ ആയിട്ടൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, അതിനനുസരിച്ച് കൂടുതൽ കിട്ടും. അതെ. ഉം.
അപ്പോൾ അഡൾട്ട് ആയിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നതായിരിക്കും.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പൈസ കിട്ടും.
അതെ
പിന്നെ നമ്മൾ മണിക്കൂറുകളോട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പൈസ കിട്ടും. ഇത് നമുക്ക് മേലനങ്ങാണ്ടുള്ള കിട്ടുന്ന ഒരു പൈസയാണ്.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും ആൾക്കാർ ഇതിനകത്ത് പോയിട്ട് വീഴും, വീണ് പോവാണ് വീണ് പോവാണ് പൈസക്കുള്ള ആവശ്യം കൊണ്ടോ.
വീണ് പോവാണ് സത്യം പറഞ്ഞ. അതെ,
ഇതിപ്പോ പെൺകുട്ടികൾ എന്നല്ല കേട്ടോ, വീട്ടമ്മമാര് വരെ ഇതിനകത്ത് പെട്ടിട്ടുണ്ട് എന്നുള്ളത് കേൾക്കുമ്പോഴാണ് നമ്മളാകെ എന്താ പറയാ, അങ്ങനത്തെ ന്യൂസൊക്കെ കേൾക്കുമ്പോ.
പെട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതെ അതെ, ഷോക്കാവുന്നത്. വേറൊരു കാര്യമൊക്കെ പറയാനുള്ളത്, കൂട്ടിച്ചേർക്കാനുള്ളത്, നമ്മൾ ഈ ആപ്പ് ഉപയോഗിക്കുന്നോ അല്ലെങ്കിൽ അതിൽ എന്താ നടക്കുന്നത് കറക്റ്റ് നമുക്ക് അറിയില്ല. നമ്മൾ കുറേ റെഫറൻസ് എടുത്തിട്ടുണ്ട്, കുറേ വീഡിയോസ് ഞങ്ങൾ കണ്ടിട്ടാണ് ഇത് പറയുന്നത്.
അതെ,
ഇപ്പം ഞങ്ങളിത് പറയണത് എന്താ വെച്ചാൽ, നമ്മുടെ പ്രേക്ഷകർ, നമ്മളെ കാണുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ, അവർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുതേ എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്.
തീർച്ചയായിട്ടും.
അല്ലാതെ ഒരു പ്രത്യേക ഒരു കണ്ടന്റ് ഒരു കണ്ടന്റ് ഇല്ലായിട്ട് ചെയ്യണല്ലോ. നമുക്ക് ഇഷ്ടംപോലെ റീൽസ് ഇനിയും കിടക്കുകയാണ്, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ.
ഉം. നോർമലി ഇപ്പോൾ ഒരു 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 അത്യാവശ്യം നല്ലൊരു ഇൻഫ്ലുവൻസർ, എല്ലാവർക്കും വെൽ നോൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന ഒരു ഇൻഫ്ലുവൻസർ വന്നിട്ട് നിങ്ങൾക്ക് ഫ്രണ്ട് കുറെ ഫ്രണ്ട്സിനെ കിട്ടും, നിങ്ങൾ ഒറ്റ ഒറ്റപ്പെടില്ല, നിങ്ങൾക്ക് സംസാരിക്കാന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു നോർ ഒരാൾ ചിലപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് പോയി പോയി ചേരും.
ഉം. ഉം. അതെ
അപ്പൊ അതിനകത്ത് പോയിട്ട് അവർക്ക് ഒരു ചെറിയ എമൗണ്ട് ക്യാഷ് കിട്ടും. അപ്പൊ നമുക്ക് കുറച്ച് പൈസ കിട്ടുമ്പോൾ നമുക്ക് ഒരു രൂപ കിട്ടിയാൽ നാല് രൂപ ആക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് ഉണ്ടാവും.
അതെ അതെ അതെ.
അപ്പോൾ എന്താ പറയാ, അവർക്ക് അതിന്റെ ഒരു രസം പിടിച്ചിട്ട് വീണ്ടും വീണ്ടും ക്യാഷ് ഏൺ ചെയ്യാനുള്ള ഒരു ഒരു ടെൻഡൻസി വരും. അങ്ങനെയാണ് അവർ ഈ ഒരു ചതിക്കുഴി ഇല്ലേ അതിനകത്ത് പോയിട്ട് ചാടുന്നത്.
പോയി ചാടുന്നത് അൾട്ടിമേറ്റ് ക്യാഷ് തന്നെ.
അതെ.
അതെ
എന്നിട്ട് ഇപ്പോ എന്താ പറയാ, ചിലപ്പോ നമ്മൾ പെട്ടു, ഇതൊരു ചതിക്കുഴിയാണെന്നൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ മനസ്സിലൊന്നും ഉറപ്പില്ലാത്ത പെൺകുട്ടികളാണെങ്കിൽ അവർക്കത് വീട്ടിൽ പറയാൻ വയ്യ, എവിടെ ഷെയർ ചെയ്യാൻ വയ്യ. പിന്നെ ഇതിൽ വീഡിയോ കോൾ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ചതിക്കുഴിയിൽ പെട്ട് കഴിഞ്ഞാൽ ഈ പെൺകുട്ടികൾ പിന്നെ എന്താ ചെയ്യാൻ പോവുക? ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് പോകും. അപ്പൊ അവർക്ക് നഷ്ടമായി, അവരുടെ വീട്ടുകാർക്കും അവർക്കും നഷ്ടമായി. ഇത് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ആപ്പൊക്കെ കണ്ടിട്ട് അതിനകത്ത് ക്യാഷ് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ട് പെടുന്ന ആൾക്കാരോട്, അതിന്റെ ഏജ് കാറ്റഗറി അങ്ങനെയൊന്നുമില്ല, ഏതൊരു മനുഷ്യനാണെങ്കിലും അതിനകത്ത് പോയി പെടുന്ന ആൾക്കാരോട് പറയാനുള്ളത് ആദ്യം ഈ സംഭവം എന്താണെന്നൊന്ന് മനസ്സിലാക്കുക അല്ലേ നോക്കൂ.
അതെ അതെ അതെ. മനസ്സിലാക്കിയിട്ട് ചെയ്യല്ലതും.
അതെ.
ഇപ്പോൾ വേറെ സംഭവം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ഏഹ്, ചെറിയ റീലായിട്ട് വർക്ക് ഫ്രം ഹോം ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്നെണ്ണം അല്ലേ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ ഞങ്ങളിത് ചെയ്യാൻ ഇത് ഇത് അവരോട് ചോദിക്കും, ഞങ്ങൾ പറയും എന്ത്, ഇതിന് ക്യാഷ് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കണ്ട, ഇനി നിങ്ങൾക്ക് ഇത് അറ്റൻഡ് ചെയ്തിട്ട് പറ്റില്ല നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ വെൽ will willing ആണ്, മീൻസ് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് നാലാളോട് സംസാരിച്ചിട്ട് ഇതിൽ പിന്നെ രക്ഷപ്പെടാൻ പറ്റുന്നതിന് മാത്രം ചെയ്താൽ മതി നമ്മൾ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഇപ്പോൾ.
അതെ, ഞാനും കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടാവും.
അതെ, ഇഷ്ട കാറടക്കം കിയയുടെ കിയയുടെ കാറടക്കം കിട്ടിയ ആളെ പേരൊന്നും പറഞ്ഞില്ല, കിട്ടിയ ആളുകൾ രണ്ടാളെ ഞാൻ അറിയും, പേഴ്സണലി അറിയും, മില്യനർ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിരുന്നു.
ഉം. കാർ, അതെ അതെ അതെ. ഉം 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 ഉം.
അപ്പോൾ ഇവരോടൊക്കെ ചോദിക്കുമ്പോൾ എന്താ വെച്ചാൽ, ഇവർ ചിലർ പ്രൊഡക്റ്റ് എടുത്തിട്ട് ചെയ്യണേ, ചിലർ വേറെ എന്തൊക്കെ പരിപാടി, മരുന്നോ എന്തൊക്കെ പരിപാടി.
അതെ. ഉം ഉം.
അപ്പോൾ ആഹ് അതിന് ആരും വെറുതെ ക്യാഷ് തരൂല, ആരും തരില്ല.
നമുക്ക് വെ- തരില്ല തരില്ല. അതെ, നമ്മള് ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ക്യാഷ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഈ ആ അതെ, അപ്പൊ ഈ വർക്ക് ഫ്രം ഹോം കൊണ്ട് രക്ഷപ്പെട്ടവരുണ്ട്. എല്ലാവരും പറയുക പിന്നെ നെഗറ്റീവ്. അപ്പോൾ അവർ കുറെ ആൾക്കാർ, ഭൂരിഭാഗം ആൾക്കാർ പൈസ പോയ.
പൈസ പോയി എന്ന് പറയുന്നത്. ഉം.
പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാർ പൈസ കിട്ടില്ല കേട്ടോ. എനിക്ക് സത്യ സത്യസന്ധമായിട്ട് ഞാൻ പറയണത്, ഞാൻ കണ്ട ആൾക്കാർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, ഞാൻ പറയാലോ, ഞാൻ ഇപ്പൊ ഒരു നാ- നാല് വർഷം മുന്നേ ഞാനൊരു വർക്ക് ഫ്രം ഹോമിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഞാൻ ചേർന്നിട്ടുണ്ട്.
ഉം. ആ അതെ അതെ അതെ
എൻ്റെ ഒരു ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാനും അതിനകത്ത് ചേർന്നിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
ആ ഫ്രണ്ടിന്റെ കീഴിൽ ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ക്യാഷ് ഇറക്കണം എന്ന് അറിഞ്ഞ സമയത്ത് ഞാൻ പിന്മാറി.
പിന്മാറി.
അല്ല, എനിക്കിപ്പോ എനിക്ക് വേണമെങ്കിലോ ക്യാഷ് ഇറക്കി കഴിഞ്ഞാൽ എനിക്ക് അവരെപ്പാരി ആവാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട്.
അതെ, അവിടുന്ന് അതെ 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 അതെ. പക്ഷെ അവൾക്ക് അതിനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട്, അവള് മീൻസ് അവൾക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അതെ
ആ അതെ, എനിക്കങ്ങനെ സംസാരിച്ച് ആൾക്കാരെ പിടിക്കാനൊന്നുള്ള കഴിവില്ലാത്തതുകൊണ്ട് ഞാൻ പിന്മാറി.
പിന്മാറി. അതെ അതെ.
മാത്രമല്ല അതിനിറക്കാൻ എൻ്റെ അടുത്ത് ക്യാഷും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്മാറി.
അപ്പൊ അത്രേ ഉള്ളൂ.
ഉം.
അപ്പൊ എനിക്ക് പറയാനുള്ള അത്രേ ഉള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ചിന്തിച്ച് ചെയ്യുക.
അതെ
അപ്പോൾ വർക്ക് ഫ്രം ഹോം ഇപ്പോൾ ചിലവർക്ക് അത് വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്, അത് അങ്ങനെ ചെയ്ത് ചതിക്കുഴി. അത് ഒരിക്കലല്ല. ഞാൻ കണ്ടിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാരും നല്ല രീതിക്ക് ജീവിക്കുന്ന ആൾക്കാർ, സമൂഹത്തിൽ നല്ല നിലയും വിലയുള്ള ആൾക്കാരാണ്, അത്യാവശ്യം സാമ്പത്തികമുള്ള ആൾക്കാരാണ്. അവർക്ക് ഒരാൾ അവരെ പറ്റിയിട്ട് അവരങ്ങനെ കൊണ്ടുപോയി ചതിച്ച് ഞാൻ ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല.
അതെ,
ഞാൻ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്.
ഇല്ല ഇല്ല.
പിന്നെ അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അത് കുറച്ച് വീഡിയോ ചെയ്തത്. പിന്നെ അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാ- ഉം.
അല്ല, അത് അതല്ല കാക്കു, ഏത് മേഖലയിലും പോയി പെടുന്നവരും വിജയിക്കുന്നവരും ഉണ്ടല്ലോ.
അതെ അതെ അതെ, അത് ശ്രദ്ധിക്കണം. അതാ ഞാൻ പറഞ്ഞത്.
ആ
എന്താ വെച്ചാൽ നമുക്ക് കഴിവുണ്ടോ വിജയിച്ചിരിക്കും.
ഉം, വിജയിച്ചിരിക്കും. ഉം.
അല്ലാതെ നമുക്കൊരു കഴിവും ഒരു പൈസ ഇതിപ്പോ ഇവര് റീൽ ചെയ്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അവർ റീൽ ചെയ്തിട്ടുണ്ടല്ലോ, പോയിട്ട് ചേർന്നിട്ട് പൈസ പോയി കഴിഞ്ഞാൽ ഒരാളെ പറഞ്ഞിട്ടും കാര്യമില്ല.
അതെ.
വർക്ക് ഫ്രം ഹോം എല്ലാം നല്ലതല്ല കേട്ടാ, അത് ശ്രദ്ധിക്കണേ.
ഉം.
നല്ലതുണ്ട്, ചീത്തതുണ്ട്. നല്ലത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾക്ക് അതിന് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അതിൽ നിൽക്കുക. കാരണം എന്താ വെച്ചാൽ അങ്ങനെ കഴിവുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ പറ്റും, ഷുവറാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഇഷ്ടംപോലെ ആൾക്കാർ നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ അതെ.
നമുക്ക് എന്തിനാ കഴിവെന്ന് ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് ഓരോ ജോലി ചെയ്യുക. അപ്പൊ നമുക്ക് വിഷയത്തേക്ക് വരാം.
ഉം.
ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ചതിക്കുഴികൾ.
അതെ.
അപ്പൊ ഇപ്പത്തെ കാലഘട്ടത്തെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത്?
ഇപ്പോന്ന് പറയുമ്പോ ഇനി വരുന്ന ആൾക്കാർ ഇപ്പൊ ഇതിനകത്ത് നശിച്ചവര് നശിച്ചു. അവരിനിയിപ്പോ നമുക്ക് എന്താ പറയാ, നന്നാക്കുകയാണെങ്കിൽ അവര് വിചാരിച്ചാണെങ്കിൽ നന്നാ നന്നാ നന്നാവായി ഒന്നുമില്ല കേട്ടോ.
നന്നാക്കാനോ വിചാരിച്ചാൽ നന്നാവും. അതെ, നന്നാവണവരുണ്ട് കേട്ടോ. അതെ അതെ അതെ.
അതെ. അപ്പൊ ഇനി വരുന്ന തലമുറേനകത്ത് നമുക്ക് നമുക്ക് നമ്മുടെ മക്കളെ ഏഹ് ഇതിന്നൊക്കെ ഒന്ന് രക്ഷിച്ചെടുക്കുക.
ഉം. അതെ അതെ.
അതിനെന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പാരന്റ്സ് ശ്രദ്ധിക്കുക, എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പൊ എന്ന് പറയുമ്പോൾ കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ വരെ മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോണിൽ കിട്ടാത്തതും കാണാത്തതായിട്ട് ഒന്നുമില്ല.
ഏഹ് ഞാൻ പറയാൻ മറക്കുന്ന ഒരു കാര്യമുണ്ട്, അതിപ്പോൾ പറയാം.
ഉം ഉം.
നമ്മുടെ ഫാമിലി അറ്റ്മോസ്ഫിയർ, നമ്മുടെ കുടുംബം, അവർക്ക് അത്രയും ഫ്രണ്ട്ലി, അല്ലെങ്കിൽ അവർക്ക് എന്തും പറയാനുള്ളൊരു സ്വാതന്ത്ര്യം, ഏഹ് അവർക്ക് വേറൊന്നും ചെയ്യാൻ പോവാൻ തോന്നരുത്, അങ്ങനത്തെ രീതിക്ക് നമ്മൾ ആക്കിയെടുക്കുക എന്നുള്ളതാണ് മെയിൻ ഘടകം.
അതെ അതെ അതെ. പാരന്റ്സ് ആയിരിക്കണം നമ്മുടെ മക്കൾക്ക് എന്തും തുറന്നു പറയാനുള്ള ഒരു സ്പേസ് എന്ന് പറയുന്നത്.
ആ അതെ അതെ. അപ്പോൾ ഒരാളും തുറന്നു പറയാൻ വേണ്ടിയിട്ട് അന്യരെ തേടിയിട്ട് ഈ ആപ്പുകൾക്ക് പോവില്ല.
ഉം. പോയില്ലേ, എന്ത് വിഷമം വരുമ്പോഴോ അല്ലെങ്കിൽ അപ്പൊ നമ്മളടുത്ത് പറയും, നമ്മളതിനുള്ള സൊല്യൂഷൻ കൊടുക്കും.
അതെ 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 അതെ.
ആര് ഉം.
പിന്നെ വേറൊരു കേസൊക്കെ പറയാനുള്ളത്, ഫ്രണ്ട്സ്, നമ്മുടെ മക്കളുടെ ഫ്രണ്ട്സ് ആരാന്ന് വ്യക്തമായിട്ട് ഒരു പേരൻസ് അറിയേണ്ട കേസാണ്.
തീർച്ചയായിട്ടും അറിയണം അറിയണം.
എന്താ വെച്ചാല് അതെ.
അതിപ്പോ ആൺകുട്ടികളെന്നില്ല പെൺകുട്ടികളില്ല. പിന്നെ പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ആൺകുട്ടി ഒരു ഏഹ്, അഞ്ചാ അ- അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ് ലെവലിലൊക്കെ, പിന്നെ ഹൈസ്കൂളിൽ എത്തുമ്പോ എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ ആ ഓൻ വലിയ കുട്ടിയായില്ലേ, അവൻ എപ്പോ വേണമെങ്കിലും വരാ പോവാന്നൊക്കെ ഉള്ള ഒരു സംഭവം.
ഉം. ആ വലിയ കുട്ടിയായി പറയും. അതെ, അത് അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അത് ഇന്നത്തെ കാലത്ത് പറ്റില്ല. ഇന്നത്തെ കാലത്ത് കുട്ടികളാണ് ക്രിമിനൽസ് ആയി വരുന്നത്.
അതെ. ഇന്ന് അവരെത്ര വലുതായാലും മീൻസ് അവരുടെ എല്ലാത്തിനും പോയി ഇടപെടണമെന്നല്ല, അവർ ഫ്രണ്ട്സ് ആരൊക്കെയാണ്, അല്ലെങ്കിൽ അവരിപ്പോൾ മൊബൈലായിട്ട് മീൻസ് അവർ ആ എന്തൊക്കെ ചെയ്യുന്ന ഒരു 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 നമുക്കൊരു ബോധം, അവർ അവർ ഇന്നതാണെന്നൊരു ബോധം നമുക്ക് വേണം, പേരൻസിന് ആദ്യം വേണം.
മൊബൈലിൽ എന്തൊക്കെ എന്തൊക്കെ കാണുന്നു.
അത് വെച്ചിട്ട് അവരെ പോയി കടിഞ്ഞാനിട്ട് പിടിക്കാന്നല്ല, ഫ്രീ ആണ് അവർ, ഫ്രീ ആയിട്ട് കൊടുക്കുക.
അതെ. ആ, അവർക്ക് വേണ്ടുന്ന പ്രൈവസി കൊടുക്കണം. ആ.
പക്ഷേ അവർ നമുക്ക് എന്തും പറയാൻ പറ്റും, അവർ നമ്മുടെ ഫ്രണ്ടായി കാണണം. അത് പ്രശ്നം ഇപ്പം മസ്റ്റാണത്.
അതെ അതെ.
അല്ല നമ്മൾ എട്ടാം ക്ലാസ് കഴിഞ്ഞാൽ വലിയ ആളായിട്ട് അങ്ങനെ വിട്ടതിൻ്റെ ഗുണമാണ് ഇപ്പം ഈ കാണുന്നത്. പത്താം ക്ലാസ് അടിച്ചു കൊന്ന് ഇവിടെ കൊന്ന്.
അതെ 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 അതെ. ഉം.
അപ്പം നമ്മുടെ ആളുകൾ ശ്രദ്ധിക്കുക.
ഇപ്പൊ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അടി പിടി അ- അതൊക്കെയാണ്.
അതെ,
പേടി എന്ന് പറയുന്ന സംഭവമില്ല.
ഇല്ല,
അതിപ്പോ എന്തുകൊണ്ടാ വെച്ചാ എന്താ പറയാ, ഞാൻ എന്ത് ചെയ്താലും എന്റെ പാരന്റ് എന്നെ രക്ഷിക്കും എന്നുള്ള വിശ്വാസം കൊണ്ടാണോ അതോ?
പേരന്റ് രക്ഷിക്കുന്ന വിശ്വാസം കൊണ്ടല്ല സത്യം പറഞ്ഞ. ഈ മരുന്നൊക്കെ അടിച്ച് കയറ്റി എന്ത് പേരന്റ്?
ഉം. അതെ അതെ അതെ. നമ്മളെ മക്കൾ എവിടെ പോണു, അവരുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം.
മരുന്ന് മാത്രല്ല കേട്ടോ. അതെ,
അവരെ മേത്ത് നമ്മളെപ്പോഴും ഒരു കണ്ണ് വേണം.
ആ ഇത് അതെ.
ഉം.
ഇപ്പൊ വീട്ടിൽ നിന്ന് ഒരു കുട്ടിനെ വലിയ കുട്ടിയായി വലിയ കുട്ടിയായി എന്ന് പറയുമ്പോൾ ഓൾറെഡി അവൻ്റെ മൈൻഡിൽ ആ ഞാൻ വലിയ കുട്ടിയായി.
അപ്പൊ എനിക്ക് എന്തും ചെയ്യാം.
പിന്നെ അവന് ഷുവറായിട്ടും ആ ഫാമിലിയോട് ചെറിയ ഒരു അവരെ അവൻ്റെ കൂ- അവരെ കൂട്ടുകെട്ടാട്ടോ ബേസ് കൂട്ടുകെട്ട്.
ആ ഒരു അകൽച്ച ഉണ്ടാവും. ഉം. ഉം.
ആൺകുട്ടിയെ എനിക്ക് ഏകദേശം പറയാൻ പറ്റും. കൂട്ടുകെട്ട് അടിസ്ഥാനമായിട്ട് അവൻ അപ്പോൾ ഫാമിലിയിൽ നിന്ന് കുറച്ച് അകന്ന് അകന്ന് നിൽക്കും, ഷുവറായിട്ട് നിൽക്കും. ഈ അകൽച്ച വലിയ അകൽച്ചയാവും. ഇതിൽ ഇവിടെയാണ് പ്രശ്നം വരുന്നത്. പിന്നെ നമുക്ക് തിരിച്ച് അടുപ്പിക്കാൻ പറ്റൂല ഫാമിലിക്ക്.
അതെ. പറ്റില്ല പറ്റില്ല പറ്റില്ല.
എന്താ വെച്ചാൽ ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയിണ്ടാവും. എല്ലാവരുടെ കേസുമല്ല, ഇപ്പൊ അധികം വരുന്ന കേസും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്താ വെച്ചാൽ വീട്ടിൽ നിന്നുള്ളൊരു ഒരു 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 ആ ഒരു സോഫ്റ്റ് കോർണറൊക്കെ പോകും.
പ്രത്യേകിച്ച് ഈ ആൺകുട്ടികളുടെ അങ്ങനത്തെ മാറ്റം പെട്ടെന്നായിരിക്കും.
അതെ, ഓ അതെ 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 അതെ
അത് പല പാരന്റ്സ്, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പല പാരന്റ്സിനും അത് അനുഭവിച്ചിട്ടുണ്ടാവും ആ ഒരു സംഭവം. എല്ലാവരും വഴിതെറ്റി പോയി എന്നല്ല പറയണത്, പക്ഷെ അവരുടെ ആ ഒരു അകൽച്ച പെട്ടെന്നായിരിക്കും.
അതെ. ഇപ്പൊ ഇത് പറയണ ദിവസം ഇപ്പൊ ഇന്നലെ എൻ്റെ നാട്ടിൽ ഇപ്പൊ ഞാൻ ഫാമിലി ഗ്രൂപ്പിലൊക്കെ വന്നതാണ്.
ഉം.
അപ്പോൾ വീട്ടിൽ വിളിച്ചപ്പോൾ പറയേ, ഒരു ചെറിയ പയ്യൻ ഏ ഒരു കത്തി ഒരു കടാരൊക്കെ പിടിച്ചിട്ട് റോട്ടിൽ കൂടെ വെല്ലുവിളിച്ച് നടക്കുക.
ഉം. ഉം ഉം ഉം. ഉം.
വീഡിയോസ് ഉണ്ട്.
ഉം. ഞാൻ കണ്ടു കണ്ടു.
പിന്നെ പോലീസ് വന്ന് പിടിച്ച കണ്ടില്ലേ, പോലീസ് വന്നിട്ട് രണ്ട് മൂന്ന് പയ്യന്മാരെ പിടിച്ചുകൊണ്ടുപോയി.
ഉം.
അപ്പൊ ഇതൊക്കെ ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ചെറിയ പയ്യന്മാരാ. അത് ഒരു പത്തറുപത് വയസ്സല്ല അമ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സുള്ള എന്താ പറയാ ആളുകളല്ല, ചെറിയ പയ്യന്മാര്.
അതെ. ആ, അങ്ങനെ ആൾക്കാരില്ല.
ഏ ഇതൊക്കെയാണ് അവസ്ഥ.
അതെ. അപ്പൊ ഇവരൊക്കെ വലുതായി കഴിഞ്ഞാൽ എങ്ങനെ ഇനി വരാൻ പോണ ആ ഒരു ടു കെ അല്ല ആ ഒരു വേൾഡ് എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, അത് ഇതന്നെയാണ് ഒരു ഇതിനെ നമ്മുടെ സോഷ്യൽ മീഡിയ മീൻസ് നമ്മുടെ സാഹചര്യങ്ങൾ നമ്മുടെ എല്ലാം അടിപൊളിയായിട്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അപ്പൊ ഈ- അതെ, ഇവിടേക്ക് പറയാനുള്ളത് എല്ലാരും ഇപ്പൊ എന്താ പറയാ, നയൻറ്റീസ് കിഡ്സ് നമ്മുടെ കുട്ടിക്കാലം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ വെറുതെ നശിക്കണ്ട, എവിടെ പോകുന്ന നശിക്ക.
പക്ഷെ അങ്ങനെയല്ല, ഈ നയൻറ്റീസ് കിഡ്സ് ആണ് ഈ ടു കെ കിഡ്സിനെ ഇങ്ങനെ ആക്കി മാറ്റിയത്.
ആ അങ്ങനെ പറയാം, അതും പറയാം.
അവരുടെ ഒരു parenting നന്നായിരുന്നെങ്കിൽ മേ ബി അങ്ങനെ ആവും ആവില്ലായിരുന്നു.
അതെ അതെ. ഉം, ഇതന്നെ എന്താ സംഭവം വെച്ചാല് എന്താ സംഭവം വെച്ചാല് നമ്മൾ ഇനിയുള്ള ആളുകൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വീട്ടിലത്തെ അറ്റ്മോസ്ഫിയർ നന്നാക്കി എടുക്കുക എന്നുള്ളതാണ്.
നയൻറ്റീസ് കിഡ്സ് അല്ല, സോറി, എയ്റ്റി ആ ഒരു ഉം, ഉം. ഓ, നമ്മുടെ വീട്ടില് ഏഹ് നമ്മുടെ മക്കള് വാതിലടച്ചിരുന്നിട്ട് എന്താണ് അവർക്ക് മൊബൈലിലൊക്കെ എന്താണ് പരിപാടി, ഒരു വാതിലിന്റെ അപ്പുറത്ത് എന്താണ് നടക്കണെന്നുള്ളത് നമുക്ക് അറിയണം.
ഉം. അതെ. ഇപ്പോൾ അതെ, ഞാനാണെങ്കിലും ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിൽ നിന്ന് മാറി നിന്നാ കരയും, എൻ്റെ ഫാമിലിയുടെ വീ ഫാമിലിയുടെ വീട്ടിൽ പോയി നടക്കും കരയും. അങ്ങനത്തെ കാര്യം ഞാൻ
ഇപ്പൊക്കെ വേണമെങ്കിൽ മാറി നിൽക്കാനായിരിക്കും കരയുന്നുണ്ടാവുക.
അല്ല, അങ്ങനെയാണ്. അതെ, ഇപ്പോൾ അധികം വീട്ടിൽ നിന്നും ഞാനൊന്ന് ഒന്ന് പുറത്ത് പോകാൻ കിട്ടിയ അപ്പം ചാടും. പക്ഷെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം എൻ്റെ അതെ അമ്മായിയുടെ വീട്ടിലേക്കോ മാമൻ്റെ വീട്ടിൽ എവിടേക്കെങ്കിലും മാറുന്ന കരച്ചിലോട് കരച്ചില്ല.
ഉം. അതെ, അച്ഛനും അമ്മയും കാണാതെ ഉറങ്ങാൻ പറ്റില്ല എന്നുള്ള. ആ.
എന്നിട്ട് ഉപ്പ വന്നിട്ട് വൈകുന്നേരം കൂട്ടിക്കൊണ്ടുവരും. ഇപ്പോഴും പറയും ഫാമിലിയൊക്കെ അത്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ ഈ ആണെങ്കിൽ അങ്ങനെ തന്നെ അമ്മ വീട്ടിൽ നിൽക്കുകയില്ല.
ആ പിന്നെ ഉം.
ഇപ്പോൾ ഞങ്ങളുടെ മക്കൾ കുഞ്ഞാറ്റ ആണെങ്കിൽ അങ്ങനെ തന്നെ വളരുന്നത്. അത് വെച്ചിട്ട് നമ്മളൊരു സമയം കഴിഞ്ഞാൽ അവരുടെ എല്ലാത്തിനും പോയിട്ട് കൈ കടത്തൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്.
കൊടുക്കേണ്ട പ്രൈവസി കൊടുക്കും, പക്ഷെ ഒരു കടിഞ്ഞാണ് നമ്മുടെ കയ്യിലുണ്ടാവും.
അതെ, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയത്ത് അതെ എന്താ വെച്ചാൽ ഒരു പ്രായം വരെ ഒരിക്കലും അവർ വലിയ കുട്ടികളല്ല.
അതെ. ഉം.
അവർക്കൊരു പക്വതായിന്ന് മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ നമ്മൾ അവരെ വളർത്തുന്ന ആർക്ക് അവർക്ക് മനസ്സിലാവും അവർ ഓക്കെ, ഇനി അവർ സെറ്റാണെന്നൊരു തോന്നൽ വരില്ലേ, അപ്പം നിങ്ങൾ ഫ്രീ ആയിരിക്കും. അതുവരെയെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ഉം.
അല്ലാതെ നമ്മളിപ്പോൾ ഒരു ന്യൂസ് കാണുമ്പോൾ അയ്യോ എന്നിട്ട് താടിക്കൈ ഇരുന്നിട്ട് ഇരുന്നിട്ട് കാര്യമില്ല.
അറ- ആ നമ്മൾ ഇന്നിപ്പോ നമ്മളാണ് ഈ ന്യൂസ് കണ്ടോണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നാളെ ചിലപ്പോ ആ ന്യൂസിലുള്ള ആൾക്കാർ വിക്ടിംസ് നമ്മളായിട്ടുണ്ടാവും.
അതെ, അതാണ് കാലഘട്ടം.
അതാണ് കാലം.
ഈ കൗൺസിലിംഗ് ചെയ്യാന്നൊക്കെ പറയില്ലേ, ഇപ്പോൾ കുട്ടികളെ കൗൺസിലിംഗ് ചെയ്യുക. ഇപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഒച്ചമുള്ള കുട്ടികളൊക്കെ കൗൺസിലിംഗ് ചെയ്യാറില്ലേ. അപ്പോൾ ഇത് പഴയ ആൾക്കാർ വിചാരിച്ചിട്ടാ ഈ കുട്ടി മാനസിക തെറ്റായ കുറേ ധാരണകളുണ്ട്.
അതെ അതെ അതെ. ഭ്രാന്താണ്. അതെ.
ഏഹ് ഒരു വിവരമില്ല, എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആൾക്കാരെ കുറേ തെറ്റായ ധാരണകളുണ്ട്. വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, അതിന് ഭ്രാന്താണെന്ന് പറയും. ശരിക്കതല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവൾക്ക് കൂടുതൽ പറയാൻ പറ്റും.
ഉം. അതെ, നമ്മളിപ്പോ ഇ- ഇത്തരം പ്രശ്നങ്ങളൊക്കെ കുട്ടികളിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൗൺസിലറുടെ ചെറിയൊരു സിറ്റിംഗ് മതിയായിരിക്കും ആ ഒരു പ്രശ്നം മാ- മാറിയിട്ട് ആ കുട്ടികളുടെ ബിഹേവിയറിൽ ഒരുപാട് മാറ്റങ്ങൾ വരാന്.
ഓ പിന്നെ നല്ല മാറ്റം വരും. അതെ
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ബിഹേവിയറൽ ചേഞ്ച് കാണുകയാണെങ്കിൽ ഒട്ടും മടിക്കാതെ തന്നെ നല്ലൊരു കൗൺസിലറുടെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് പോയിട്ട് കാണുക തന്നെ.
അതെ അതെ അതെ
ആ, അതാണ് ആ ഒരു കുട്ടിനെ രക്ഷിക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്.
അതാണ് നല്ലത്. അതെ, അല്ലെങ്കിൽ നമ്മൾ ആ കുട്ടീനെ പിന്നെയും പിന്നെയും ഇതിലേക്ക് തള്ളിയിടുകയാണ്.
ചിലപ്പോൾ കൂടുതലും പാരന്റ്സിന്, അതായത് ഇപ്പൊ ഉള്ളപ്പോ എന്താ ഇപ്പൊ ഉം, അത്ര വലിയ മോഡേൺ സൊസൈറ്റിയിൽ ജീവിക്കുന്ന പാരന്റ്സ് ഒന്നും ആവില്ല. അതായത് മക്കളെ ഫ്രണ്ടായിട്ട് കാണാൻ അങ്ങ അങ്ങനെയുള്ള ആൾക്കാരൊന്നും ആയിരിക്കില്ല മിക്കവാറും ആൾക്കാർ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കാണ് പറയുന്നത്. അങ്ങനത്തെ ആൾക്കാർ എന്തെങ്കിലും ഇങ്ങനത്തെ കുട്ടികളുടെ ഇഷ്യൂ ഒക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ കൗൺസിലറുടെ ഹെൽപ്പോട് കൂടി മാറ്റിയെടുക്കുക.
അതെ
അതല്ല, ഇനിയിപ്പോ നിങ്ങൾക്ക് കുഞ്ഞു മക്കളൊക്കെയാണ്, ഇപ്പോൾ നമ്മൾ കുഞ്ഞാറ്റയുടെ ഒക്കെ ഒരു ഏഹ്, അത്രയൊക്കെ ഉള്ള ഒരു മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ വളർത്തി കൊണ്ടുവരുന്ന സമയത്ത് അവരുടെ കൂടെ ഒരു ഫ്രണ്ട്ലി അപ്രോച്ച് അപ്പം തന്നെ ബിൽഡപ്പ് ചെയ്തെടുക്കുക.
അതെ അതെ
അങ്ങനെയാണെങ്കിലും അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
അതെ അതാണ് ഏറ്റവും നല്ലത്. ചെറുപ്പം മുതലേ കുട്ടികളെ അങ്ങനെ രീതിക്ക് കൊണ്ടുവരിക. അപ്പം എന്താ വെച്ചാൽ അവരെന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കും, ഏ ഇങ്ങനെ ക്രിമിനൽസ് കാര്യങ്ങൾക്ക് പോകുമ്പോൾ പിന്നെ അതാണ് ഏറ്റവും ബെറ്റർ.
ഉം, അതെ അതെ. ഉം. ഇനി വെക്കേഷനാണ് വരാൻ പോകുന്നത്.
അതെ
കുട്ടികളെല്ലാവരും മൊബൈൽ അഡിക്റ്റ് ആണ്. അപ്പൊ ഇനിയിപ്പോ ഈ രണ്ട് മാസത്തെ വെക്കേഷൻ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല.
അതെ.
എല്ലാവരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ് മൊബൈൽ മൊബൈലിൽ തന്നെ ആയിരിക്കും.
ഇപ്പൊ വേറെ സംഭവം എന്താ വെച്ചാലേ, മൊബൈൽ ഒരിക്കലും കുട്ടികളുടെ നിന്ന് മൊത്തത്തിൽ നമുക്ക് മാറ്റാൻ പറ്റില്ല.
ഉം. പറ്റില്ല പറ്റില്ല.
അപ്പോൾ നമുക്ക് ഓരോ സമയം നിശ്ചയിക്കുക എന്നുള്ളതാണ്, അതാണ് ഏറ്റവും ബെറ്റർ.
ഉം. അതെ, സ്ക്രീൻ ടൈം നമ്മൾ കൊടുക്കുക അവർക്ക്.
അല്ലെങ്കിൽ അതെ, അത് കുറച്ച് സമയം അവരെ കൂടുതൽ അവർക്കൊരു കുറച്ച് സമയത്ത് കൂടുതൽ സന്തോഷിക്കാനുള്ള ലെവലിൽ ചെയ്തു കൊടുക്കുക.
ഇനി വേറൊരു കാര്യം കൂടെ, ഇപ്പൊ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യമാണ്. ചില കുട്ടികൾ മൊബൈൽ ഫോൺ കൊടുക്കാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തു, മൊബൈൽ ഫോൺ കൊടുക്കാത്തതുകൊണ്ട് അമ്മമാരെ അടിച്ചു, അങ്ങനെ അങ്ങനെയൊക്കെ കുറേ ന്യൂസസ് വന്നിട്ടുണ്ട്.
അതൊക്കെ
അത്തരം കുട്ടികളെ നമ്മൾ കൗൺസിലിങ്ങിന് എന്തായാലും, ആത്മഹത്യ ചെയ്ത കുട്ടികളെ നല്ല കേട്ടോ, ഏഹ് അങ്ങനത്തെ ടെൻഡൻസി കാണിക്കണം.
കൊണ്ടുപോകണം, മസ്റ്റാണ് ഇല്ല.
ഈ മൊബൈൽ ഫോൺ നമ്മൾ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബിഹേവിയർ ചേഞ്ച് കാണിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരെ നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഉം. നല്ല ശ്രദ്ധിക്കണത് അല്ലേ? അതെ
അവര് എന്താ, അവർക്ക് ചിലപ്പോൾ അത് അഡിക്റ്റ് ആയിട്ടുണ്ടാവുക കുട്ടികൾ മൊബൈൽ ഫോണിന്. ഇനിയിപ്പോ ഈ ഒരു രണ്ട് രണ്ട് മാസത്തിൽ നമുക്ക് മൊബൈൽ ഫോണിന്റെ ന്യൂസസ് എന്തായാലും നമുക്ക് കേൾക്കാൻ പറ്റും, ഉറപ്പാണ്.
അതെ ഉം. അതെ
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് അങ്ങനെ ഒരു ബിഹേവിയർ ചേഞ്ച് കാണുകയാണെങ്കിൽ തന്നെ അവരായിട്ട് നമ്മൾ എതിർക്കാനോ ഇതിനൊന്നും പോകണ്ട, നേരെ പിടിച്ച് കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക.
അതെ. പിന്നെ വേറെ കേസ് കേസ് ഞാൻ മറക്കും ചിലക്ക്.
ഉം.
ഞാനിപ്പോൾ ഇന്നിപ്പോൾ പുറത്തേക്ക് കുറച്ച് സാധനം വാങ്ങാൻ പോയി.
ഉം. ഉം.
അപ്പോൾ ഷോപ്പിൻ്റെ സൈഡിൽ നിന്നിട്ട് നല്ല ചെറു പയ്യന്മാർ, ചെറിയ മീശയൊക്കെ വന്നിട്ടുള്ളൂ, നല്ല വലിയ.
ഉം. ഉം. ഉം.
ആ ഇപ്പോൾ ഒരു ഏഴ് മണി സമയത്ത് ഞാൻ പോ- സാധനം വാങ്ങാൻ പോയി, മീനൊക്കെ വാങ്ങാൻ പോയി വീട്ടിലേക്ക്.
ഉം.
അപ്പോൾ ചെറു പയ്യന്മാർ, ഒരു രണ്ട് പയ്യന്മാർ ബൈക്കിൻ്റെ മുകളിൽ നല്ല വലിയ നല്ല വലിയ പറഞ്ഞാൽ നല്ല വലിയൊരു ഒരുത്തൻ്റെ ഫോണുണ്ട്, ഒരുത്തൻ ഇരുന്ന് വലിക്കണം, ഒരുത്തൻ വണ്ടി നിന്ന് വലിക്കണം, വണ്ടി വെച്ച് ചാരി വലിക്കണം, ഒരുത്തൻ കല്ലും പേരുന്ന് വലിക്കണം.
ഉം. ഉം. ഉം.
ഇവിടെ പ്രായമുള്ളവർ വന്നാലോ, അല്ലെങ്കിൽ പിന്നെ പ്രായമുള്ള ചേച്ചിമാർ, അമ്മയുടെ പ്രായമുള്ളവർ, അമ്മമ്മയുടെ പ്രായമുള്ളവർ വന്നാലോ, അല്ലെങ്കിൽ അച്ഛൻ്റെ പ്രായമുള്ളവർ, ഉപ്പാർ ആര് വന്നാലും ഇവർക്ക് വിഷയമല്ല, നെവർ മൈൻഡ്.
നെവർ മൈൻഡ് ആണല്ലേ.
ഇവർ ഇരുന്ന് വലിക്കുന്നത് അത് ചെറിയ നമ്മുടെ പണ്ട് കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് എന്താ വെച്ചാൽ എവിടെയെങ്കിലും ഒളിച്ചിരുന്ന് രണ്ട് പപ്പടി ഓടിപ്പോവും.
ഉം. കുറ്റിക്കാട്ടിലെങ്ങാനും.
അപ്പൊ നമ്മുടെ കാലഘട്ടത്തിലൊക്കെ കുറെ ആൾക്കാർ അങ്ങനെ ചെയ്യാൻ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ. ഇന്ന് ഓപ്പൺ ആണല്ലേ.
ആ ഓപ്പൺ. അപ്പൊ ഞാൻ പറഞ്ഞത് നിരോധിച്ച സാധനമാണ് ഓപ്പൺ ഏരിയയിൽ.
ഉം.
പക്ഷേ പറഞ്ഞ പറയാൻ പേടി സത്യം പറഞ്ഞ പറഞ്ഞ ചിലപ്പോ ഇവ
പറഞ്ഞാ ചിലപ്പോ അവരെ കയ്യിൽ ആയുധങ്ങൾ ഉണ്ടോന്ന് നമുക്കറിയില്ല അല്ലേ.
അതെ അതെ. അപ്പൊ ഇതൊക്കെയാണ് സാഹചര്യങ്ങൾ.
അപ്പൊ
അപ്പോൾ നമ്മുടെ മക്കൾ ഒരു സമയം കഴിഞ്ഞ് അവിടെ പോകണം, എവിടുന്ന് വരുന്നതെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുക. അല്ലാതെ ടി വിയുടെ മുന്നിലോ ഫോണിൻ്റെ മുന്നിലൊക്കെ മാതാപിതാക്കൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കണ്ണീര്. നാളെ അവിടെ, പിറ്റേ ദിവസം ഇവിടെ, പിറ്റേ ദിവസം അപ്പുറത്ത്, അങ്ങനെ മൊത്തം ഈ കഥകൾ നമ്മുടെ ചുറ്റുപറ്റി.
അതെ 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 അതെ
പണ്ടൊക്കെ കേരളത്തിന്റെ പുറത്ത് ഒക്കെ കേട്ടിരുന്ന സ- കുറേ സംഭവം ഇപ്പോൾ കേരളത്തിനകത്ത്, ഇപ്പൊ ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ കേരളത്തിനകത്തൊക്കെ തോന്നുന്നത് തോന്നുന്നത്
റയറായിരുന്നു. അതെ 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 അകത്താണ് സത്യമായിട്ടും. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ വല്ല ന്യൂസസ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നോ?
അതെ, റയറാണ്.
അല്ല, എപ്പോഴെങ്കിലൊക്കെ ഓരോന്നൊക്കെ കേൾക്കും, അത് നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇപ്പൊ എന്ന് പറയുമ്പോൾ അത്ഭുതമില്ല, ഈ നാളെ എന്താണ് ഇങ്ങനത്തെ ഒരു ന്യൂസ് എന്നുള്ളത് ആ ഒരു രീതിക്കാണ് നമ്മുടെ ഓരോ അതെ രാ- ഓരോ ദിവസങ്ങളും കടന്നു പോണത്.
അതെ, ഇപ്പൊ ടി വി അറിയാം, അതെ, നെവർ മൈൻഡാണ് ഇപ്പോൾ.
അപ്പൊ ഇനിയിപ്പോ മൊബൈൽ ഫോണിന്റെ കാര്യമാണ് എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. അപ്പൊ ഇനി ഇതിപ്പം മിക്കവാറും നമ്മൾ വീഡിയോസ്, ഇങ്ങനത്തെ ലോങ് വീഡിയോസ് ഒക്കെ പാരന്റ്സ് ഒക്കെ ആണല്ലോ കാണുന്നുണ്ടാവുക.
അതെ,
അപ്പോൾ കുട്ടികൾക്ക് സ്ക്രീൻ ടൈം കൊടുക്കുക, മൊബൈൽ ഫോണൊന്നും അധികം കൊടുക്കരുത്. കാരണം ഇതിനകത്തൊക്കെ എന്തൊക്കെയാ വന്ന് പോണേന്നുള്ളത് നമുക്ക് തന്നെ അറിയാലോ. അപ്പൊ അതുകൊണ്ട് ഉം അല്ലെങ്കിൽ അവർ ആ എന്താണ് അതിൽ ചെയ്യുന്നത്, എന്തായാലും കാണുന്നതെന്നൊക്കെ.
നമ്മളറിയാം നമ്മളെ മക്കൾ എന്തൊക്കെയാണ് ഇതിൽ ചെയ്യണെന്നുള്ളത്.
ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഫുൾ ടൈം മൊബൈലിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഞാൻ ചോദിച്ചു, ഇങ്ങനെ എന്തൊക്കെയാണ് ഈ മൊബൈലിലൊക്കെ ഉള്ളതെന്ന് അറിയില്ല, അപ്പൊ ഇങ്ങനെ മൊബൈൽ കാണിക്കണമെന്ന്. ഏയ് അവളങ്ങനെയൊന്നും കാണില്ല, അങ്ങനത്തെ ഒന്നും കാണില്ല എന്ന്. നമുക്ക് നമ്മുടെ കുട്ടീനെ വിശ്വാസമായിരിക്കും അങ്ങനെയൊന്നും കാണില്ല എന്നുള്ളത്. നമുക്കായിരിക്കും അവര് പൊന്നാര കുട്ടികള്.
പക്ഷെ വേറെ സംഭവം ഉണ്ട്. ഇങ്ങനത്തെ വിശ്വാസങ്ങളാണ് അവർ മിസ്യൂസ് ചെയ്യുക, നമ്മൾ ശ്രദ്ധിക്കാൻ ഞാൻ.
മിസ്യൂസ് ചെയ്യണത്. അതെ, അപ്പൊ നമ്മള് ശ്രദ്ധ കൊടുക്കുക, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
അതെ
നമുക്കിപ്പോ ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്ത് മാറ്റുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്.
അതെ അതെ എന്താ വെച്ചാൽ
അത് ഒരിക്കലും നടക്കാൻ പോവില്ല. ഇത്തരം ആപ്ലിക്കേഷൻസ് എടുത്തു മാറ്റാൻ പറ്റില്ല.
അതെ,
ലഹരികൾ അതിന്റെ എന്താ പറയാ റൂട്ട് കണ്ടുപിടിച്ചിട്ട് അത് പിഴുത് മാറ്റാനൊന്നും നമുക്ക് പറ്റില്ല. നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക.
ശ്രദ്ധിച്ചാൽ പിന്നെ വരുന്നതൊന്ന് കുറയും.
സ്വന്തം വീട്, അതെ, സ്വന്തം വീട്ടിൽ നിന്നാണ് ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാത്തിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് വീട്ട് വീട്ടിൽ നിന്നാണ്.
അതെ അതെ, വീട് തന്നെയാണ്. അതെ,
അപ്പൊ വീട്ടുകാര് ശ്രദ്ധിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ.
വീട്ടുകാർ, ചില വീട്ടുകാരുടെ അവസ്ഥയൊക്കെ വൻ പരാ പരിതാപകരാ.
ഉം.
ഇവർക്ക് കുട്ടികൾ വരണ പോണ പോലും അറിയില്ല.
അതെ,
ഞാൻ അറിയണ കുറേ ആൾക്കാരുണ്ട് അങ്ങനെ, വരുന്ന പോണ ഒന്നും അറിയില്ല. അവർ നല്ല രീതിക്ക് അടിച്ചു പൊളിച്ച് ഇങ്ങനെ എന്താ പറയുക എല്ലാതും ഉണ്ടേനു. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല പോലെ, അല്ലെങ്കിൽ നാളെ മറ്റേ ഉമ്മാനെ കൊന്നു വാപ്പാനെ കൊന്നു പറയുമ്പോൾ ഏ നമ്മളാവാം.
ചെറിയ കാര്യത്തിനല്ലേ പൈസ കൊടുത്തില്ല എന്നുള്ള കാര്യത്തിനൊക്കെയാണ് ഓരോരുത്തർ കൊലപാതകങ്ങൾ വരെ നടത്തുന്നത്.
ഉം, പിന്നെന്താ. അതെ, അപ്പം നമ്മൾ ശ്രദ്ധിക്കുക.
നമ്മൾ ചിന്തിക്കാൻ വരെ പറ്റാത്ത. ഉം.
അപ്പം ഞങ്ങളിത് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഓഡിയൻസ് അത്യാവശ്യം ഫാമിലിയൊക്കെ ആൾക്കാർ കാണുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മളെ അതെ ശ്രദ്ധിച്ചോട്ടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ശ്രദ്ധിക്കാണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോട്ടെ. ഉം.
എന്താ ഇങ്ങനത്തെ കാര്യത്തിന് നമ്മൾ ഒറ്റക്കെട്ടായി മുന്നിട്ട് നിന്നാൽ തന്നെയാണ് ഒരു ഫാമിലി ഫാമിലിയെ ശ്രദ്ധിച്ചാൽ തന്നെയാണ് സമൂഹത്തെ മൊത്തം രക്ഷിക്കാൻ പറ്റുള്ളൂ.
ആ ഒരു സമൂഹത്തിനെ മൊത്തം ഒരു ഉം, ഒരു തലമുറേനെ തന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
അല്ലാതെ അല്ലാതെ എൻ്റെ മോനെ അങ്ങനെ ചെയ്യൂല, എൻ്റെ മോളങ്ങനെ ചെയ്യൂല എന്ന് പറഞ്ഞിരുന്നാൽ നാളെ നമ്മൾ വാർത്തയാവും, അല്ലേ?
അതെ. ഉം. കണ്ട ഉം.
ഞാൻ വേറെ ഫൈനൽ എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ക്യാഷ് കിട്ടും, അല്ലെങ്കിൽ പിന്നെ നേരം പോക്കിന് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ആപ്പിലൊക്കെ കയറുമ്പോൾ പൊന്നു മക്കളെ ശ്രദ്ധിക്കുക.
ആ
പ്രത്യേകിച്ച് ലേഡീസ്. ആണുങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് അങ്ങനെ ഊരി പോരും.
ഉം.
പക്ഷേ പെൺകുട്ടികൾക്ക് മനസ്സ് മനക്കട്ടി കുറവുള്ള ആളുകളായ കാരണം
അല്ല, ഇപ്പൊ ഈ ക്യാഷ് കിട്ടുന്ന ആ ഒരു കാര്യം പറഞ്ഞപ്പോ എനിക്കൊരു ചെറിയൊരു കാര്യം ഓർമ്മ വന്നു. ഇപ്പൊ നമ്മളാണെങ്കിലും പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ പ്രൊമോഷന് ഒരു ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ എന്ത് സാധനമാണെങ്കിലും ഞങ്ങൾ യൂസ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യാറുള്ളത്.
ആ അതെ അതെ
ഈവൻ ബേബീസിന് വരെയുള്ള ഐറ്റംസ് ആണെങ്കിൽ പോലും ഞങ്ങളത് യൂസ് ചെയ്തിട്ട് ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾക്ക് തൃപ്തികരമാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ.
അതെ നമ്മൾ യൂസ് ചെയ്തിട്ടാണ് ചെയ്യുള്ളൂ.
അത് നമ്മളെ പ്രൊമോഷന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയുന്നതാണ്.
ക്യാഷിന് വേണ്ടിയിട്ട് എന്തും അങ്ങനെ ചെയ്യലില്ല.
ഒരുപാട് ഇത് ഇതേപോലെ ഗെയിമിംഗ്, ബെറ്റിംഗ് ആപ്ലിക്കേഷൻസ് അതൊക്കെ നമ്മൾ പ്രൊമോഷൻ ചെയ്യുമോന്ന് ചോദിച്ചിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, കുറേ ഓപ്പർച്യൂണിറ്റി. അതെ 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 ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
പക്ഷെ അതൊന്നും നമ്മൾ എടുത്തില്ല. കാരണം
നമുക്ക് നമ്മുടെ എയിം എന്താ വെച്ചാൽ നമ്മളെ പ്രേക്ഷകർ നമ്മളവിടെ ചെന്നാൽ നമ്മളെ സ്വീകരിക്കണം, അല്ലെങ്കിൽ നമ്മളോടൊരു സ്നേഹം അവർക്ക് ഉണ്ടാവണം, നിങ്ങൾക്ക് ഉണ്ടാവണം.
അതെ, ഇപ്പൊ നമ്മളെ കാണുന്ന അതേ ഇഷ്ടത്തോടു കൂടി തന്നെ എപ്പോഴും കാണണം.
അതെ അതെ, അതാണ് നമ്മുടെ എയിം.
ഉം.
അതിൽ കൂടെ നമുക്ക് വരുമാനം വേണം. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ ക്യാമറ, ലൈറ്റ്, ഇത് സെറ്റപ്പ്, നമ്മുടെ ഈ ഒരു ദിവസത്തെ സമയം, അതിനുള്ള വരുമാനം നമുക്ക് വേണം.
വരുമാനം വേണം, അതെ, തീർച്ചയായിട്ടും വേണം. വിലപ്പെട്ട സമയം. ഉം.
അത് വേറെ വിഷയം. പക്ഷെ അതൊരു ചതിയിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാക്സിമം അങ്ങനത്തെ, മാക്സിമം അല്ല, ഫുള്ളായിട്ട് നൂറിൽ നൂറായിട്ട് അങ്ങനത്തെ സാധനങ്ങൾ ഞങ്ങൾ ഒഴിവാക്കലുണ്ട്.
ഉം. ഇപ്പൊ ഞങ്ങൾ ചെയ്തിട്ടുള്ള പ്രൊമോഷൻസ് ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. ഇപ്പൊ വർക്ക് ഫ്രം ഹോമിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
അത് എനിക്ക് എന്താ വെച്ചാൽ വലിയ തട്ടിപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അത് ഉം. ഉം.
അങ്ങനെ തോന്നാൻ ഞങ്ങൾ ചെയ്യൂല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഇഷ്ടം പോലെ കാണുന്നതൊക്കെ ക്യാഷ് ഉണ്ടാക്കിയില്ല, അതിന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, ഓക്കെ, നമ്മളത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ബാക്കി ഞങ്ങൾ ചെയ്തിട്ടുള്ള ഏത് പ്രൊമോഷൻസ് എടുത്തു കഴിഞ്ഞാലും അത് ഞങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഞങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളതാണെങ്കിൽ മാത്രമേ ഞങ്ങൾ എടുക്കുകയുള്ളൂ.
അതെ അതെ
ഒരുപാട് ആൾക്കാർ നമ്മൾ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യാറുണ്ട്.
അതെ
അപ്പം ഞങ്ങൾക്കിത് യൂസ്ഫുൾ അല്ലേ, കുറേ ഗിഫ്റ്റുകളൊക്കെ അയച്ചു തരട്ടെ, ഫ്രെയിം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്കത് യൂസ്ഫുൾ അല്ല, അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല എന്ന്.
ഫ്രെയിമൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതെ, ചെയ്യാറില്ല. അതെ
പിന്നെ അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ വലിയ ക്യാഷ് എമൗണ്ട് ഒന്നും പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനും പറ്റില്ലല്ലോ.
അതെ.
അപ്പം അതുകൊണ്ട് നമുക്കത് യൂസ്ഫുൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ എടുക്കില്ല. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഒരു പ്രൊമോഷന്റെ ഒരു ഇത് വരുന്നത്.
അപ്പം എനിക്ക് ചോദിക്കാൻ പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ ഈ ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ ആളുകൾ കാണുന്നുണ്ട്.
ഉം.
അതിലൊരു വിഭാഗം നമ്മളെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നവരുണ്ട്. ഇവർ ചെയ്യണത് അടിപൊളി, ഇവർ ഇവർ ഉപയോഗിക്കുന്ന അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയിട്ട് നമ്മളിങ്ങനത്തെ ചതിക്കുന്ന കുറേ ആപ്പുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക.
അതെ.
അതാണ് നമുക്ക് നമുക്ക് സമൂഹത്തിനോട് ചെയ്യാൻ പറ്റിയത്.
പിന്നെ നമുക്ക് നമുക്കൊരു വിവേക ബുദ്ധി ദൈവം തന്നിട്ടുണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് പ്രവർത്തിക്കുക.
അതെ അതെ, എന്ത് ചെയ്യുക.
ഉം.
അതെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ ഇൻഫ്ലുവൻസേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനോടൊക്കെ പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ആളുകളെ വഞ്ചിക്കാതിരിക്കുക, ക്യാഷിന് വേണ്ടി വഞ്ചിക്കാതിരിക്കുക, അത്രയൊക്കെ പറയാനുള്ളൂ അല്ലേ?
വഞ്ചിക്കാതിരിക്കുക. ഉം. അതെ,
അപ്പോൾ നിർത്താം.
നിർത്താം.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye.